ഹോളി ആഘോഷത്തിനിടെ വിദ്യാർത്ഥികളെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് SFIയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക ഹോളി ആഘോഷം നടത്തി. പാറ്റൂർ ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജ് കവാടത്തിലാണ് SFI Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക ഹോളി ആഘോഷം നടന്നത്.
ഹോളി ആഘോഷിച്ച പാറ്റൂർ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾക്കെതിരെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ആക്രമണമുണ്ടായത്. നിറങ്ങൾ വിദ്യാർത്ഥിനികളുടെയും സ്ത്രീകളുടെയും ദേഹത്ത് അനുമതിയില്ലാതെ പൂശുന്നുവെന്നാരോപിച്ച് ഒരു സംഘം ആളുകൾ വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് SFIയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക ഹോളി ആഘോഷം നടന്നത്.
ജാതിക്കും മതത്തിനും അതീതമായി ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ ആഘോഷങ്ങളെയും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന വിദ്യാർത്ഥി സമൂഹമാണ് കേരളത്തിലെ ക്യാമ്പസുകൾ.
സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത കോളേജ് ജീവനക്കാരൻ രാഹുലിനെ റിമാൻഡ് ചെയ്തു. മറ്റു പ്രതികളെ പോലീസ് സംരക്ഷിക്കുകയാണെന്ന് SFI ആരോപിക്കുന്നു. മർദ്ദനമേറ്റ് ചികിത്സയിൽ കഴിയുന്ന വിദ്യാർത്ഥികൾ സുഖം പ്രാപിച്ചു വരികയാണ്. REPORTER, Alappuzha.